കൊച്ചിയിൽ മൂന്ന് വയസുകാരിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കുട്ടിയുടെ അമ്മ സന്ധ്യ മുപ്പത്തഞ്ച് വയസ്സ് അറസ്റ്റ് രേഖപ്പെടുത്തി. അൽപസമയത്തിനകം വിശദമായി ചോദ്യം ചെയ്യും. കുടുംബ പ്രശ്നമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പൊലീസിന്റെ നിഗമനം. കോലഞ്ചേരി വീട്ടിൽ സുഭാഷിന്റെ മകൾ കല്യാണിയാണ് കൊല്ലപ്പെട്ടത്. മൂന്ന് വയസുകാരിയുടേത് മുങ്ങിമരണത്തെ തുടർന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശ്വാസകോശത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. കുട്ടിക്ക് ഹൃദയാഘാതം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കല്യാണിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. മൃതദേഹം സംസ്കരിച്ചു. അംഗൻവാടിയിലായിരുന്ന കല്യാണിയെ കൊണ്ടുപോകാൻ ഇന്നലെ വൈകിട്ട് മൂന്നേകാലോടെയാണ് സന്ധ്യ എത്തിയത്. ഈ സമയം കുട്ടി ഉറക്കം കഴിഞ്ഞ് പാൽ കുടിക്കുകയായിരുന്നു. ലഡുവും അല്പം ഗോതമ്പ് ഉപ്പുമാവും കഴിഞ്ഞ കഴിച്ച ശേഷമാണ് കുട്ടിയെ അമ്മ കൈപിടിച്ച് സന്തോഷത്തോടെ പോയത്. ആ യാത്ര മരണത്തിലേക്ക് ആയിരുന്നു എന്ന് ആരും കരുതിയില്ല. മകളെ കൊലപ്പെടുത്തിയ ശേഷം സന്ധ്യയ്ക്ക് യാതൊരു കൂസലുമുണ്ടായിരുന്നില്ല. കുഞ്ഞിനെ പാലത്തിന് സമീപം ഉപേക്ഷിച്ചു എന്നായിരുന്നു പ്രതി പോലീസിനോട് പറഞ്ഞത്. തുടർന്ന് പോലീസിന്റെയും എയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ പുഴയിലും സമീപത്തും തിരച്ചിൽ നടത്തുകയായിരുന്നു. സ്കൂൾ ഡൈവിംഗ് സംഘവും എത്തിയിരുന്നു. പുഴയിൽ നിന്നാണ് മുങ്ങൽ വിദഗ്ധർ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. യുവതി മാനസിക പ്രശ്നം നേരിടുന്നതായും ബന്ധുക്കൾ പറഞ്ഞു.